തൊണ്ടിമുതൽ കേസിൽ മുൻ മന്ത്രിയും എംഎൽഎയുമായ ആന്റണി രാജുവിന് തിരിച്ചടി. വിചാരണ നേരിടണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ജസ്റ്റിസ് CT Ravikumar അധ്യക്ഷനായ ബെഞ്ചാണ് കേസിൽ വിധി പറഞ്ഞത്. കേസിൽ വാദം കേൾക്കുന്നതിനിടെ നേരത്തെ കോടതി സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ലഹരിമരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടുത്താൻ തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയെന്നാണ് ആന്റണി രാജുവിനെതിരായ കുറ്റപത്രം. 1990-ൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് വിദേശ പൗരൻ ആൻഡ്രൂ സാൽവദോർ അടിവസ്ത്രത്തിൽ ലഹരിമരുന്നുമായി പിടിയിലായത്. ഈ വ്യക്തി മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച വസ്ത്രം ചെറുതാക്കി തയ്ച്ച് പ്രതിക്ക് പാകമാകാത്ത വിധം antony raju തിരികെ ഏൽപ്പിച്ചുവെന്നാണ് കുറ്റപത്രം. സാങ്കേതിക കാരണങ്ങളാലാണ് ആന്റണി രാജുവിനെതിരായ FIR റദ്ദാക്കുന്നതെന്നും പുതിയ നടപടിക്രമങ്ങളുമായി വിചാരണ കോടതിക്ക് മുന്നോട്ടു പോകാൻ തടസ്സമില്ലെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ വിധി. ഇതിനെതിരെ antony raju നൽകിയ അപ്പീലിനാണ് സുപ്രീം കോടതി ഇന്ന് വിധി പറഞ്ഞത്. വിജിലൻസ് റിപ്പോർട്ടിലോ FIR-ിലോ തനിക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിരുന്നില്ലെന്നാണ് antony raju വാദിച്ചത്. കേസിൽ മെറിറ്റുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. നിരപരാധിയായിട്ടും 33 വർഷങ്ങളായി കേസിന് പിന്നാലെയാണ് താനെന്നായിരുന്നു ആന്റണി രാജുവിന്റെ വാദം. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും വ്യവസ്ഥിതിയിൽ പരിശുദ്ധി ഉറപ്പാക്കിയേ മതിയാകൂ എന്നായിരുന്നു വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം. സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നും വേണമെങ്കിൽ CBIക്ക് കേസ് കൈമാറാൻ കോടതിക്ക് അധികാരമുണ്ടെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. കേസിൽ ആന്റണി രാജുവിനെതിരായ നിലപാട് മയപ്പെടുത്തി സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി നേരത്തെ തിരുത്തിയിരുന്നു. രാവിലെ 10:30-ക്ക് ജസ്റ്റിസുമാരായ CT Ravikumar, Sanjay Karol എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വിധി പറഞ്ഞിരിക്കുന്നത്. തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചെന്ന കേസ് ഗുരുതരമാണെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ലഹരിമരുന്നു കേസിലെ തൊണ്ടിമുതലായ വസ്ത്രത്തിൽ അന്ന് ജൂനിയർ അഭിഭാഷകനായ antony raju കൃത്രിമം നടത്തിയെന്നാണ് കേസ്. ഈ കേസിൽ രണ്ടാം പ്രതിയായ antony raju കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. കേസിൽ പുനരന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്താണ് antony raju ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ സുപ്രീം കോടതി നൽകിയത് ആന്റണി രാജുവിന് തിരിച്ചടി തന്നെയാണ്. വിചാരണ നേരിടണമെന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കേസിൽ വാദം കേൾക്കുന്നതിനിടെ നേരത്തെ കോടതി സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കാനും കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്.